കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഇന്ന് കൊച്ചി ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിനെത്തണം. ആറാം തവണയാണ് സമൻസ് ലഭിക്കുന്നതെങ്കിലും ഇതുവരെയും ഹാജരായിട്ടില്ല. സമൻസിനെതിരായ തോമസ് ഐസക്കിന്റെ ഹർജി ഈ മാസം പതിനെട്ടിന് പരിഗ- പരിഗണിക്കാനിരിക്കെ ഇന്ന് ഹാജരായേക്കില്ല. പത്തനംതിട്ടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിന്റെ ഇന്നത്തെ മണ്ഡല പര്യടന പരിപാടികൾ ഇതുവരെയും മാറ്റിവെച്ചിട്ടുമില്ല.
സമൻസിന് ഇടക്കാല സ്റ്റേ എന്ന ആവശ്യം ഹൈക്കോടതി അനുവദിച്ചിട്ടില്ലെങ്കിലും ഇന്ന് ഹാജരാകുന്നതിലെ തീരുമാനം തോമസ് ഐസക്കിന് വിട്ടിരുന്നു. കേസ് പരിഗണിക്കുന്നത് ഈ മാസം പതിനെട്ടിലേക്ക് മാറ്റിയിരിക്കെ തോമസ് ഐസക് ഹാജരാകാനുള്ള സാധ്യത കുറവാണ്. ഹാജരാകില്ലെന്ന് ഇ ഡിയെ നേരിട്ടോ മെയിൽ വഴിയോ ഇതുവരെ അറിയിച്ചിട്ടില്ല. അന്വേഷണവുമായി സഹകരിച്ചുകൂടെയെന്ന് കോടതി നേരത്തെ ഹർജി പരിഗണിക്കുമ്പോൾ ഐസക്കിനോട് ആരാഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിനെത്താൻ കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് കിഫ്ബി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഹാജരായിരുന്നു. കഴിഞ്ഞ അഞ്ച് തവണ സമൻസ് ലഭിച്ചിട്ടും ഹാജരാകാറില്ലായിരുന്നു. ജനുവരിയിൽ രണ്ട് തവണ സമൻസ് ലഭിച്ചു. കിഫ്ബി മസാല ബോണ്ട് ഇടപാടുകളിലെ ഫെമ ലംഘനങ്ങളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കൂടിയായ കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക് പ്രചാരണ തിരക്കിനിടയിൽ ഇ ഡിയുടെ ചോദ്യമുനയിലെത്തുന്നത് സി പി എമ്മിനും തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണുള്ളത്. തുടർച്ചയായി ചോദ്യം ചെയ്യലിനെത്താത്തത് ഇ ഡി കോടതിയെ ധരിപ്പിച്ചിരുന്നു. ഇന്നുകൂടി ഹാജരായില്ലെങ്കിൽ ഇതുകൂടി ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കും. janam, Kochi.